നമ്മൾ പലപ്പോഴും എന്തെങ്കിലും ഒരു തർക്കത്തിലോ പ്രശ്നത്തിലോ കുടുങ്ങിപ്പോകുമ്പം അതിൻ്റെ ഒരു വശം മാത്രം കണ്ട് അതിലൂടെ അസ്വസ്ഥരായിട്ടുണ്ടോ? മറ്റുള്ളവരുടെ ഷൂവിൽ കയറി അവരുടെ കാഴ്ചപ്പാടിലൂടെ അല്ലെങ്കിൽ അവരുടെ കണ്ണാടി മുഖേനയോ ഈ ഒരു പ്രശ്നത്തെ നോക്കി കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു മുകളിലൂടെ പാറി നടക്കുന്ന ഒരു പക്ഷിയെക്കുറിച്ച് അതിൻ്റെ ഒരു എയ്റോപ്ലെയിൻ വ്യൂയിലൂടെ കാര്യങ്ങൾ നോക്കി കണ്ടിട്ടുണ്ടോ? ആ ഒരു പല രീതിയിലും പല പെർസെപ്ച്വൽ പൊസിഷനിലൂടെ നോക്കിയിട്ട് പലങ്കരെയും കാണുന്ന ഒരു കാര്യമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു NLP ടെക്നിക്കാണ് പെർസെപ്ച്വൽ പൊസിഷൻ. ഇതിനു വേണ്ടി നമ്മൾ കണ്ടെത്തേണ്ടത് 3 ചെയറാണ്. 3 ചെയർ ഇങ്ങനെ വെക്കുക. ചെയർ 1 my position. ഒരു കാര്യം, ഒരു വസ്തുത മുമ്പിലുണ്ട്, ഒരു പ്രശ്നം മുമ്പിലുണ്ട്. Chair 2 other position. Chair 3 observer position, outlooker. ഇപ്പോൾ ഒരാൾക്ക് രണ്ടിടയിലേക്ക് കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ അത് നോക്കിക്കാണാൻ വളരെതാ. ഇപ്പോൾ നിങ്ങളും നിങ്ങളെ പ്രിയതമയും തമ്മിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ചെയർ 1-ൽ നിങ്ങളിരിക്കുന്നു, ചെയർ 2-ൽ നിങ്ങളെ പ്രിയതമ ഇരിക്കുന്നു, ചെയർ 3-ൽ മൂന്നാമതൊരാൾ ഇതിനെ നോക്കി കാണുന്നവരിയ്ക്കുന്നു. ഈ 3 പൊസിഷനിലൂടെയും നമ്മൾ കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇത് ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് ഒരു പ്രശ്നമുണ്ടായ ഒരു സിറ്റുവേഷനാണ്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു റിയൽ ലൈഫ് കോൺഫ്ലിക്റ്റ്, നിങ്ങളുടെ ഫ്രണ്ടുമായിട്ടോ അല്ലെങ്കിൽ ഫാമിലി മെമ്പറുമായിട്ടോ നിങ്ങളുടെ ജോലിയിലൊരാളുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ടോ ഉണ്ടായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിനെ കുറിച്ച് ഒന്ന് ചിന്തിക്കുക. ഒരു ലൈവ് സെഷനിലാണെങ്കിൽ മറ്റുള്ളവർ ചിന്തിക്കുക. ഓക്കെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ പ്രശ്നം നമ്മളെ മുമ്പിലുണ്ട്. അപ്പോൾ നമ്മൾ ചെയർ 1-ലിരിക്കുന്നു, എൻ്റെ സ്വന്തം പൊസിഷനിലിരിക്കുന്നു. എന്നിട്ട് നമ്മോട് ചോദിക്കുക, what are you feeling? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? What do you believe? എന്താണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് വിശ്വസിക്കുന്നത്? What's important to you? എന്താണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടത്? ഓക്കെ, ഇനി അടുത്തത് സെക്കൻഡ് പൊസിഷൻ. സെക്കൻഡ് ചെയറിലിരിക്കുക, തേർഡ് ചെയറിലിരുന്നിട്ട് സെക്കൻഡ് ചെയറിൽ അവരുടെ ഷൂവിലിരുന്നിട്ട്, എന്നിട്ട് നമ്മൾ സ്വയം എന്ത് ചെയ്യുക, രണ്ടാമത്തെ ചെയറിലേക്ക് മാറിയിരിക്കുന്നു. നമ്മൾ സ്വയം ആ ഒരു പേഴ്സണായിട്ട് മാറുന്നു. How do you feel now? ഇപ്പോൾ നിങ്ങൾ എന്താ ഫീൽ ചെയ്യുന്നത്?
How do you believe from their side? അവരുടെ സൈഡിലൂടെ നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്? അപ്പം അവർക്ക് എന്താണ് തോന്നുന്നത്? ഇനി നമ്മൾ ആ ഒരു തേർഡ് പൊസിഷനിലുള്ള ആ ചെയറിലേക്ക് ഒരു വൈസ് ഒബ്സർവറായിട്ട് ഒന്ന് മാറിയിരിക്കാം. ആ ചെയറിലേക്ക് വന്നിട്ട് നമ്മൾ ന്യൂട്രൽ ഒബ്സർവറായിട്ട് നിൽക്കുകയാണല്ലോ. ഇപ്പം രണ്ട് പേരെക്കുറിച്ച് നിങ്ങൾ എന്താണ് നിരീക്ഷിക്കുന്നത്, എന്ത് ഉപദേശം തരാം എന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഈ മൂന്ന് പൊസിഷനിലൂടെയും ഈ ഒരു കാര്യത്തെ മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ചെയർ വണ്ണിലേക്ക് പോവാം. എന്ത് പഠിച്ചു? ഇപ്പം ആ സാഹചര്യത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അവർ എന്താണ് വിശ്വസിക്കുന്നത്?